പറവൂർ യൂണിയനിലെ ചക്കുമരശേരി S N D P യോഗത്തിന്റെ ശാഖാ മന്ദിരത്തിന്റെ ആധാര ശിലാസ്ഥാപനവും കൂപ്പൺ ഉദ്ഘാടനവും നടന്നു. ചക്കുമരശ്ശേരി ശ്രീ കുമാര ഗണേശമംഗലം മഹാക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പറവൂർ യൂണിയനിലെ ചക്കുമരശ്ശേരി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ആധാര ശിലാസ്ഥാപനവും കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനവും നടത്തി. വടക്കേക്കര വിജ്ഞാന പ്രകാശ സംഘം വക സ്ഥലത്താണ് ശാഖയുടെ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം മഹാക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യൂണിയൻ ചെയർമാൻ സി എൻ ഉണ്ണികൃഷ്ണൻ ഭദ്രദീപ പ്രകാശനം നടത്തി. വടക്കേക്കര വിജ്ഞാന പ്രകാശ സംഘം പ്രസിഡന്റ് കെ ജി ശശിധരൻ കുമ്പളത്തുപറമ്പിൽ ആധാര ശിലാസ്ഥാപനം നിർവഹിച്ചു. ഒപ്പം ശാഖാ മന്ദിര നിർമ്മാണ കൂപ്പന്റെ ഉദ്ഘാടനം ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ P S Jayaraj, M P Binu എന്നിവരിൽ നിന്നും കെ ബി അയ്യപ്പൻ കൈപ്പിള്ളിത്തറ ഏറ്റുവാങ്ങി നിർവഹിച്ചു. ചടങ്ങിൽ യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി, ശാഖാ president K C Girish, secretary P S Bineesh Kumar, നിർമ്മാണ കമ്മിറ്റി അംഗം എൻ കെ തമ്പി എന്നിവർ പങ്കെടുത്തു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.